മക്കയുടെ നാല് ഭാഗത്തും പരിശുദ്ധമായ ജസീറത്തുൽ അറബിൽ ആ പരിശുദ്ധമായ മക്ക മദീനയുടെ ഭാഗത്ത് എന്തുകൊണ്ടാണ് ഹറമിന്റെ ഭാഗത്ത് മീഖാത്ത് സ്ഥാപിച്ചത്? ആ മീഖാത്തിനുള്ളിൽ ഒരു തോന്നിയാസവും പാടില്ല. മീഖാത്തിനുള്ളിൽ ഒരു തോന്നിയാസവും പാടില്ല. ഒരു കാഫറുകൾക്ക് അവിടെ പ്രവേശനമില്ല, ഒരു മുശ്രിക്കിന് അവിടെ പ്രവേശനമില്ല. അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നബീന റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് അടിച്ചു ഒതുക്കി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല എന്ന ആ ഒരു തൗഹീദിന്റെ സ്ഥാപനമാക്കി അള്ളാഹ് അതിനെ നിയമിച്ചു. ഒരാൾക്ക് പിന്നെ അതിനകത്തൂടെ കയറാൻ പാടില്ല. ഇന്ന് നഊദു ബില്ലാ, ഇന്ന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഇന്ന് ശിർക്കും മുശ്രിക്കുകളും കുഫറുകളും യഹൂദി നസ്രാണികൾ അടക്കം ഈ ജസീറത്തുൽ അറബിൽ ഈ മീഖാത്തുകളെ മുഴുവനും തകർത്തിട്ട് അകത്ത് കയറുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ ഇന്ന് എനിക്ക് മക്കയിൽ നിന്ന്, ജിദ്ദയിൽ നിന്ന് ഒരാളൊരു മെസ്സേജ് വിട്ടു, അവിടെ fashion show നടക്കുന്നു എന്ന്. എനിക്കതിൻ്റെ ലിങ്ക് അയച്ചെന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. നമ്മുടെ ഇവിടുത്തെ പെണ്ണുങ്ങളെ പോലെ ഫുള്ള് ഒഴിവാക്കിയിട്ടില്ല, എങ്കിലും ബർക്കത്തിന് വേണ്ടി അവിടെ ഇവിടെ ഇച്ചിരി പോലെ വെച്ചിട്ടുണ്ട്. മക്കയല്ലേ കഅബയല്ലേ പരിസരത്തുള്ളത്, എല്ലാം കൂടെ തുറന്നിടുന്നത് ശരിയാവൂലല്ലോ. അപ്പോൾ ഒരു ബർക്കത്തിനൊരു ഇത്തിരി അവിടെ ഇവിടെ ഒക്കെ ഇരുന്നോട്ടെ, അതുകൊണ്ട് ഇച്ചിരി അവിടെ ഒക്കെ ഇച്ചിരി തുണി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ റാഹത്തായിട്ട് എല്ലാവരുടെയും മുന്നിൽ പോയി എന്നാൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഞെളിഞ്ഞ് നിന്ന് ഇങ്ങനെ രണ്ടൊക്കെ ഒന്ന് കാണിച്ചിട്ട് എല്ലാവരും തിരിച്ചു സലാം പറഞ്ഞ് സാധു. അവിടെയും സലാമാണ്, അവിടെയും സലാമാണ്. ഇതുവരെ എത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മോനെ ഒരു കാലഘട്ടം വരും, ഒരു കാലഘട്ടം വരും, എൻ്റെ മക്കൾ, എൻ്റെ അനുയായികൾ, എൻ്റെ ഉമ്മത്തികൾ ഈ നാടിനെ യൂറോപ്പാക്കി മാറ്റുന്ന ഒരു കാലം വരും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഭരണാധികാരി നെഞ്ചിലടിച്ചിട്ട് പറഞ്ഞില്ലേ, 1.75 ലക്ഷത്തോളം അറബികൾ കേട്ടുകൊണ്ടിരിക്കുന്ന വലിയ സദസ്സ്, 1.75 ലക്ഷം അറബികൾ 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 അവിടെ കൂടിപ്പോയാൽ ഒരു 10-500 അമുസ്ലിമീങ്ങൾ കാണും, ബാക്കി കൂടുതൽ നമ്മുടെ കൗമുകൾ. 1.75 ലക്ഷം. അവരുടെ മുന്നിൽ ഇപ്പോൾ ഭരിക്കുന്ന ഭരണാധികാരി പരസ്യമായിട്ട് നെഞ്ചിലടിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഈ നാട് യൂറോപ്യൻ രാജ്യമാക്കാതെ മരിക്കൂല. അപ്പൊ എന്താ കയ്യടി എന്നറിയാം? 1.75 ലക്ഷം മുസൽമാൻ കൈയടിച്ചു, അതിനെ പ്രോത്സാഹിപ്പിച്ചു, ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ ഉമ്മത്തിന്റെ ആഗ്രഹം ഏതാ? അള്ളാന്റെ റസൂലിന് തെറ്റുപറ്റിയില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ലതത്തബിഅന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ.
എൻ്റെ സമുദായം, എൻ്റെ സമുദായം, എൻ്റെ സമുദായം യൂറോപ്യൻ സംസ്കാരത്തെ ഇഞ്ചോട് ഇഞ്ച് ചാണോട് ചാൺ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കുകയേ ഇല്ല. പരിശുദ്ധമായ ഖുർആനൊന്നുമല്ല അവർക്ക് വലുത്, അവരുടെ ആഗ്രഹവും അവരുടെ ആവേശവും വാദ്യോപകരണങ്ങളും ഡാൻസും പാട്ടുമൊക്കെയാണ് സ്വഹാബ. അള്ളാന്റെ റസൂല് 1500-ാമത് നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുമ്പോ ഈ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങൾ പറഞ്ഞത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും നഗ്ന നേത്രം കൊണ്ട് കാണുകയല്ലേ. അള്ളാന്റെ റസൂൽ അതേ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെയല്ലയോ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ആയിരക്കണക്കിന് സ്വഹാബാക്കൾ ഇരിക്കുന്ന മജ്ലിസിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, കൈഫ ബിക്കും സ്വഹാബത്തെ, നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? ഇദാ തഗാ നിസാഉക്കും വഫസഖ ഫിതിയാതുക്കും. ആണും പെണ്ണുങ്ങളും യുവതി യുവാക്കൾ പരസ്പരം അവർ ഡാൻസ് കളിക്കുന്ന, പരസ്യമായി ചുംബിക്കുന്ന, പരസ്യമായി കെട്ടിപ്പിടിക്കുന്ന, പരസ്യമായി പാട്ടുപാടുന്ന ഒരു കാലം നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും സഹാബ? അള്ളാന്റെ റസൂലിന്റെ സദസ്സിലിരുന്ന സഹാബാക്കൾ അത്ഭുതത്തോടുകൂടി 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങളുടെ മുന്നിൽ ചോദിക്കുകയാ, ഇന്ന ഹാദാ ലകാഇനു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അങ്ങനെയൊക്കെ സംഭവിക്കുവോ നബിയേ? നബി തങ്ങളുടെ അനുചരന്മാരും സന്തത സഹചാരികളും അള്ളാന്റെ റസൂലിന്റെ താങ്ങും തണലുമായിരുന്ന സഹാബത്ത് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഒന്നും സംഭവിക്കൂല എന്ന് മനസ്സിലാക്കിയിരുന്ന ആ നിഷ്കളങ്കരായ സമൂഹം റസൂലുള്ളാഹി തങ്ങളോട് അത്ഭുത പരതന്ത്രരായിട്ട് ചോദിക്കുകയാ, ഇന്ന ഹാദാ ലകായിനു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അങ്ങനെ ഒക്കെ സംഭവിക്കുവോ നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറഞ്ഞു, നഅം, അതേ എന്ന് പറഞ്ഞു നിർത്തിയില്ല. അതിനോടൊപ്പം റസൂലുള്ള ചേർത്തു, വഅശദ്ദ മിൻഹു, ഇന്ന് നടക്കുന്നതിനേക്കാൾ കടുപ്പമായ കോലത്തിൽ ആ കാലഘട്ടത്തിൽ നടക്കും സഹാബ. ഇന്ന് നടക്കുന്ന 1400 വർഷങ്ങൾക്ക് മുമ്പ് നടന്നതുപോലെ അല്ല, അതിനേക്കാൾ കെങ്കേമമായി കടുപ്പമായ നിലയിൽ 1500 വർഷത്തിന് ശേഷം നടക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ശരിയല്ലേ? ശരിയോ തെറ്റോ?
വേടം വന്ന ആരാ കൂടുതലും മജ്ലിസിൽ വരുന്നതാരാ? നമ്മുടെ താത്താമാരും അക്കച്ചിമാരും ഇത്താമാരും. അതോടുകൂടി തലയിൽ തുണിയൊക്കെ ഇട്ട് ഫ്രണ്ട് സഫി വരെ അവനെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കാനും ഉമ്മ കൊടുക്കാനൊക്കെ റെഡിയാണ്. അവൻ്റെ ഫോട്ടോ വച്ചു കൊടുക്കാനും സമ്മാനം കൊടുക്കാനും നമ്മുടെ താത്താമാർ, നമ്മുടെ താത്താമാർ. റസൂൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത്, നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടാലും വെറുത്താലും ഹബീബിൻ്റെ ഹദീസുകളാണ് ഞാൻ പറയുന്നത്. എനിക്ക് വിഷമമുണ്ട്, വിഷമമുണ്ട്. പരിശുദ്ധമായ നിക്കാഹിന്റെ സദസ്സുകളെല്ലാം മലീമസമാക്കി, വിഷമമുണ്ട്. നിക്കാഹ് മിൻ സുന്നത്തി, എൻ്റെ സുന്നത്തല്ലയോ നിക്കാഹ്. ആ നിക്കാഹിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? ഹബീബായ തങ്ങൾ പറഞ്ഞ ശൈലിയിലാണോ? ഇന്നത്തെ നിക്കാഹിന്റെ വേദികൾ വെറും തെമ്മാടിത്തരമല്ലേ? പാട്ട് പാട്ട് കൂത്തുകളല്ലാതെ ആ നിക്കാഹിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയില്ലേ? ഓർത്തോ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ വാക്ക് നിങ്ങൾ എഴുതി വെച്ചോളീൻ. ആര് നിക്കാഹിനെ അള്ളാന്റെ റസൂലിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നുവോ, വല്ലാഹി സത്യം, അവരിലുണ്ടാകുന്ന സന്താന പരമ്പരകൾ ആ മക്കൾക്ക് ഉപകാരപ്പെടൂല. എഴുതി വെച്ചോളി നിങ്ങൾ. ഞാൻ ഹയാത്തോടുകൂടി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ വളർന്നു വരുമ്പം ഈ വാപ്പായും ഉമ്മായി അനുസരിക്കാത്ത ഒരു സാഹചര്യം വന്നാൽ ഓർത്തോണം നമ്മുടെ കല്യാണം അന്ന് എങ്ങനെയായിരുന്നു എന്നുള്ളത്. എഴുതി വെച്ചോളി. വെറുതെ പറയുന്ന വാക്കല്ല. മക്കളൊക്കെ പഴച്ചുപോയി, മക്കളൊക്കെ പഴച്ചുപോയി എന്ന് വെറുതെ നമ്മൾ പറയില്ല. മക്കൾ പിഴയ്ക്കാൻ കാരണം മക്കൾ ഉണ്ടാകുന്നതിന് മുമ്പുള്ള നമ്മുടെ സാഹചര്യം മോശമായിരുന്നു, അതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് മക്കൾ പിഴച്ചുപോയത്. അല്ല, മക്കളങ്ങനെ പിഴയ്ക്കൂല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ ആ കഅബയ്ക്ക് വേണ്ടി, മണ്ണിന് വേണ്ടി ദുആ ചെയ്തപ്പോ ചേർത്ത് വെച്ചത് വഇദ് ഖാല ഇബ്രാഹിമു റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിനാ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. അല്ലാഹുവേ, ഈ നാടിനെ, ഈ പരിശുദ്ധമായ കഅബ ശരീഫ് നിലനിൽക്കുന്ന ഈ മണ്ണിനെ പവിത്രമാക്കണേ അല്ലാ. എല്ലാ ശിർക്കിന്റെയും കുഫറിന്റെയും എല്ലാ അതിപ്രസരത്തിൽ നിന്ന് ഇതിനെ സംരക്ഷിക്കണേ അല്ലാ. മാത്രമല്ല, എന്നെയും എൻ്റെ സന്താന പരമ്പരകളെയും ശിർക്കിൽ നിന്ന് രക്ഷിക്കണേ റബ്ബേ, സഹായിക്കണേ റബ്ബേ. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ബിംബങ്ങളെ ആരാധിക്കുന്നവരാക്കി മാറ്റരുതേ. 33 കോടി ദേവർകളെ ആരാധിക്കുന്നവരാക്കരുതേ. സൂര്യനെ, വടവൃക്ഷത്തെ, ദീപത്തെ ആരാധിക്കുന്നവരാക്കരുതേ. പശുക്കുട്ടികളെ ആരാധിക്കുന്നവരാക്കരുതേ. ആദരവായ പ്രവാചകൻ ഇബ്രാഹിം നബി ദുആ ചെയ്തുവെങ്കിൽ അള്ളാന്റെ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ വന്ന് 1500 വർഷമായെങ്കിൽ ആ 1500 വർഷത്തിന് മുമ്പ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി ചെയ്ത ദുആ എടുത്തു വെച്ചിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കുകയില്ല. ഹത്താ തഅബുദ മിൻ ഉമ്മത്തിയൽ ഔസാൻ, എൻ്റെ ഉമ്മത്തുകളിലെ ഒരു വിഭാഗം ബിംബങ്ങളെ ആരാധിക്കുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കുകയേ ഇല്ല. ലാ തഖൂമുസ്സാ ഹത്താ ലഹിഖ ഫിആമും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എൻ്റെ സമുദായത്തിലെ പെമ്മക്കള് മുശ്രിക്കീങ്ങളെ സ്നേഹിച്ചിട്ട് അവൻ്റെ പിന്നാലെ ഒളിച്ചോടി പോകുന്ന ഒരു കാലം വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കുകയേ ഇല്ല. കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാ. നിങ്ങൾ വിചാരിച്ച് ഇതൊന്നും ഇങ്ങനെയൊക്കെ ചുമ്മാ വെറുതെ പറഞ്ഞിട്ടുണ്ടെന്ന് ആലിമയടുത്ത് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ റെക്കോർഡ് ചോദിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഉസ്താദിന്റെ പോയി ചോദിച്ചു നോക്ക്. തെറ്റാണെങ്കിൽ എന്നെ വിളിക്ക്, ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു റസൂൽ പറഞ്ഞതാ. ഇബ്രാഹിം നബി ദുആ ചെയ്തെന്താ? കഅബയിൽ വെച്ച്. ആ കഅബയിലെ എല്ലാത്തിൻ്റെയും മർമ്മം നമ്മുടെ കഅബയാണ്. നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന സ്ഥലമാണ് അവിടെ. അവിടെയാണ് നമ്മൾ എത്തേണ്ടത്, അവിടെയാണ് ദുആ. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. അല്ലാഹ്, നിന്റെ ഭവനത്തിൽ എൻ്റെ മക്കളെ ഞാൻ കൊണ്ട് വിന്യസിച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയുവോ? റബ്ബനാ ലിയുഖീമുസ്സലാ, അവർ നിന്നെ അറിയണം പടച്ചവനെ, നിന്നെ മാത്രം ആരാധിക്കണം പടച്ചവനെ, ശിർക്കിന്റെയും കുഫറിന്റെയും മക്കളായി പോകരുത് അല്ലാ. അതുകൊണ്ട് എൻ്റെ മക്കളെ, എൻ്റെ കുടുംബത്തെ നിന്റെ കഅബാലയത്തിന്റെ മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ് അല്ലാ. എന്തിനാ പള്ളിയിലെ മദ്രസയിലെ മക്കളെ വിടാൻ പറഞ്ഞത്? അവൻ ശിർക്ക് വെക്കരുത്, ഇവൻ നാളെ പോയി കുനിയാൻ നിൽക്കരുത് കണ്ട ബിംബത്തിന്റെ മുന്നിൽ. മാപ്പിളപ്പാട്ടും പാടിയിട്ട് ജഡ്ജിയുടെ മുന്നിൽ പോയി കുനിഞ്ഞു കൊടുക്കുന്നു. അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യേണ്ട നീ നിന്റെ അധ്യാപകനായാലും അവൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ അനുവാദമൊന്നുമില്ല. ഉസ്താദായാലും സുജൂദ് ചെയ്യാൻ അനുവാദമില്ല. ആദരിക്കാം, ആരാധിക്കാൻ പാടില്ല. സുജൂദ് അത് ഒരിക്കലും പാടില്ലാത്ത കാര്യം. അത് അള്ളാഹ്ക്ക് തന്നെ. അതല്ലേ പ്രവാചകന്മാർ പഠിപ്പിച്ചതൊക്കെ. അതുകൊണ്ടല്ലേ ഇബ്രാഹിം നബി എത്ര ദുആ ചെയ്തത് കർക്കശമായിട്ട്. വജ്നുബ്നി വബനിയ, എന്നെയും എൻ്റെ മക്കളെയും, എന്നെയും എൻ്റെ മക്കളെയും, അന്നഅബുദൽ അസ്നാം, ബിംബങ്ങളെ ആരാധിക്കുന്നവരാക്കരുത് അല്ലാ എന്ന് ദുആ ചെയ്തതുകൊണ്ട് ഇബ്രാഹിം നബിയോ ഇസ്മായിൽ നബിയോ ബിംബ ആരാധകരായിരുന്നില്ല.
അരേ ആ പരിപാടിക്ക് തന്നെ നമ്മൾ ദുആ ചെയ്യാത്തത് കൊണ്ടാണ് നിന്റെ മക്കൾ ഒളിച്ചോടിപ്പോകുന്നത് ശിർക്കിന്റെ കൂടെ, നിന്റെ മക്കൾ ഒളിച്ചോടിപ്പോകുന്നത് കുഫ്രിയത്തിന്റെ കൂടെ, നിന്റെ മക്കൾ മാതാപിതാക്കളെ ഇഷ്ടപ്പെടാത്തത് അതുകൊണ്ട് തന്നെയാണ്. കൂട്ടുകാരെ അടുപ്പിക്കും, മാതാപിതാക്കളെ അകറ്റിക്കളയുന്ന ഒരു കാലം വരും. അള്ളാന്റെ റസൂല് പറഞ്ഞത് തെറ്റുപറ്റിയില്ല. 1500 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഹത്താ അഖ്സാബാഹു വഅദ്നാ സദീഖഹു. മാതാപിതാക്കളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകാത്ത കാലം വരും മക്കളെ, മാതാപിതാക്കളെ അനുസരിക്കാത്ത കാലം വരും മക്കളെ, മാതാപിതാക്കളുടെ വഴികളിലൂടെ സഞ്ചരിക്കാതെ മക്കള് പിഴച്ചു പോകുന്ന കാലം വരുമത്രേ. എങ്ങനെയാണ് അവർ പിഴയ്ക്കുക? കൂട്ടുകാരോടൊപ്പം കൂട്ടുകൂടിയിട്ട് മദ്യത്തിന് അടിമകളായി പോകുന്ന കാലം വരും, ഷിർക്കിന്റെ അടിമകളാകുന്ന കാലം വരും കേട്ടോ. അന്നവർക്ക് പ്രണയമാണ് വലുത്, സ്നേഹമാണ് വലുത്, പ്രേമമാണ് വലുത്. അള്ളയെ പ്രേമിക്കലല്ല, റസൂലിനെ പ്രേമിക്കലല്ല, അവന്റെ ദീനിനോടുള്ള പ്രണയമല്ല, ആ ദീനിനോടുള്ള പ്രേമമല്ല. കേവലം ഒരു മനുഷ്യന്റെ, ഒരു പുരുഷന്റെ ചൂടിന് വേണ്ടി, അവന്റെ ഒലിപ്പ് വർത്തമാനം കേൾക്കുന്നതിന് വേണ്ടി അതിൽ വശംവദയായി പോയ മുസ്ലിം കുടുംബത്തിലെ ഇസ്സത്തും ഇഫത്തും ഉണ്ടായിരുന്ന പെണ്ണ് കേവലം ഒരു ദുർബല നിമിഷത്തിന് വേണ്ടി, നൈമിഷിക സുഖത്തിന് വേണ്ടി, ക്ഷണിക ജീവിതത്തിന് വേണ്ടി ഇത്ര നാളും കാത്തു സൂക്ഷിച്ചിരുന്ന അവളുടെ ചാരിത്രത്തെ ഇതാ മറ്റുള്ളവന്റെ മുന്നിൽ തുറന്നു കൊടുക്കാൻ വിധിക്കപ്പെട്ടു പോയ മുസ്ലിം പെണ്ണേ, നിന്നെ കുറിച്ചാണ് 1500 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ള പറഞ്ഞത്, ഒരു കാലം വരും പൊന്നുമോളെ, എൻ്റെ സമുദായത്തിലെ പെണ്ണുങ്ങൾ ശിർക്കിന്റെ കൂടാരത്തിൽ പോയിട്ട് അവർ ഡാൻസ് കളിക്കും, അതിനെ ആരാധിക്കുന്ന കാലം വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കുകയേ ഇല്ല. റസൂലുള്ളാഹി പറഞ്ഞ വാക്കാണ്, നബി തങ്ങൾ പറഞ്ഞതാണ്. സംഭവിച്ചില്ലേ? യാഥാർത്ഥ്യമായില്ലേ? 20 വർഷം 22 വർഷം മുസ്ലിമ ഇസ്സത്തായിട്ട് ജീവിച്ച പെണ്ണ് ആരുടെ കൂടെ പോന്നു? എന്തുകൊണ്ട് ഷിർക്കിനെ കൂട്ടും, ഷിർക്കിനെ ഇഷ്ടമാണ്. എന്നും ഫേസ്ബുക്ക് എടുത്ത് വെച്ച് നോക്ക്, അത് തന്നെ കാണാനുള്ള അവർക്ക്, അതന്നെ കാണാം, തന്നെ കാണാം. ഇസ്ലാം അവർക്കൊരു വലിയ വിഷയമല്ല. കറക്റ്റ് തന്നെ. ഖുർആൻ നിനക്കൊരു വിഷയമല്ല, നിനക്ക് വലുത് മറ്റേതാണ്. അള്ളാന്റെ റസൂലും അതും ഇവിടെ ചർച്ച ചെയ്തു. ലാ തദ്ഹബിൽ അയ്യാമു വല്ലയാലി ഹത്താ യഖ്ലുഖൽ ഖുർആൻ ഫീ സുദൂരി ഖൗമുൻ മിൻ ഹാദിഹിൽ ഉമ്മ കമാ തഖ്ലുഖു الثിയാബു വയകൂനു മാ സിവാഹു അഅജബ ലഹും ഔ കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞില്ലേ? പറഞ്ഞിട്ട് വർഷം എത്രയായി? 1500. അള്ളാന്റെ റസൂൽ ആ സ്വഹാബാക്കളുടെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോ അവർക്ക് അത്ഭുതമായി. നമ്മളന്ന് ജീവിച്ചിരിപ്പില്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന നമുക്ക് അത്ഭുതമില്ല. കാരണം അള്ളാന്റെ റസൂലിന്റെ ഹദീസ് നമുക്കറിയാത്തത് കൊണ്ടാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞതാണ്, ഒരു കാലം എൻ്റെ സമുദായത്തിൽ സംജാതമാകും സ്വഹാബത്തെ, അത് വരാതെ ലോകം അസ്തമിക്കുകയില്ല. ഏതാണ് ആ ലോകമെന്നറിയുവോ? ഏതാണ് ആ കാലമെന്നറിയുവോ? ഏതാണ് ആ ദിവസങ്ങളെന്നറിയുവോ? പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പ്രകാശം, റസൂലുള്ളാഹി തങ്ങൾ കൊണ്ടുവന്ന ആ നൂറെന്ന് പറയുന്ന പ്രകാശം എൻ്റെ സമുദായത്തിന്റെ ഹൃദയത്തിന്റെ അന്തരത്തിന്റെ ഉള്ളിൽ പഴം തുണിയുടെ സ്ഥാനം പോലെ ദ്രവിച്ചു ചുരുണ്ടുകൂടുന്ന ഒരു കാലം വരാതെ ലാ തദ്ഹബിൽ അയ്യാമു വല്ലയാലി, രാവും പകലും നഷ്ടപ്പെടൂല, ലോകമസ്തമിക്കൂല. ഈ പരിശുദ്ധ ഖുർആൻ പഴം തുണി പോലെ ചുരുട്ടപ്പെട്ട് വലിച്ചെറിയപ്പെടുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കുകയേ ഇല്ല. പിന്നീട് അവർക്കെതിനോടാണ് താല്പര്യം? വയകൂനു മാ സിവാഹു അഅ്ജബ ലഹും. അവർക്ക് വേടന്റെ പാട്ടിനോടാണ്, ഹനാൻ ഷായുടെ പാട്ടിനോടാണ്, അവർക്ക് ഫുട്ബോൾ കളിയോടാണ്, അതിന്റെ താരങ്ങളോടാണ്, ക്രിക്കറ്റിന്റെ താരങ്ങളോടാണ്, അവർക്ക് കൊമേഡിയന്മാരെയാണ് ഇഷ്ടം, അവർക്ക് fashion show ആണ് ഇഷ്ടം. അതൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് മക്കളെ. അങ്ങനെ ഒരു കാലം വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കുകയേ ഇല്ല. നബിയുനാ റസൂലുള്ളാഹി. ശരിയല്ലേ? ശരിയാണോ തെറ്റോ? ഒന്നി പറ. അല്ലേ നിങ്ങൾ മരിച്ചെങ്കിൽ ഞാൻ ഇപ്പൊ മയ്യത്ത് നിസ്കരിക്കും. നിങ്ങളുടെ പേര് നിങ്ങൾ മിണ്ടാണ്ടിരിക്കുന്നത് ശരിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടം ഏതാ? ഇന്നിവിടെ വാള് വെച്ച് നിങ്ങൾ 4 3 7 പേര് ഇതേ സ്ഥാനത്ത് വേടൻ ഉസ്താദിനെ ഒന്ന് കൊണ്ടുപോവാ. ബ്ലോക്ക് ബ്ലോക്ക്, ഭരണിക്കാവിലും ബ്ലോക്ക്, ചക്കുവള്ളിയിലും ബ്ലോക്ക്. അപ്പൊ ആരോടെ ഇഷ്ടം? റസൂലുള്ളാഹി പറഞ്ഞതാ. ഇഷ്ടം ആരോടായിരിക്കും? റസൂലുള്ളാഹി പറഞ്ഞാണ്. ഞാൻ എൻ്റെ വാക്കൊന്നുമല്ല, എല്ലാം ഞാൻ എൻ്റെ നാവിലൂടെ പറയുന്നു. ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഉമ്മത്തിന് അതായിരിക്കും ഇഷ്ടമെന്ന്. ഖുർആനൊക്കെ പഴന്തുണിയുടെ സ്ഥാനം. യാ അല്ലാ, ഹല്ലി വല്ലി. അലമാരിയുടെ മുകളിലെ മുസല്ല ചുരുട്ടി അതിനകത്ത് വെച്ചിട്ടുണ്ട്. പാറ്റയും തൂറി, എലിയും തൂറി, എല്ലാ പ്രാവും തൂറി, പക്ഷികളും തൂറി, പല്ലിയും തൂറി നിറച്ച് വെച്ചിട്ടുണ്ട്. ഖുർആനകത്ത് മൊത്തം എടുത്തു നോക്കൂ മോനെ. ഇന്ന് പോയി ഖുർആൻ എടുത്ത് വെച്ച് നോക്കണം നീ കേട്ടോടാ. നിങ്ങളുടെ കേട്ടോ എല്ലാം എടുത്ത് വെച്ച് നോക്കാം. ആ ഖുർആനകത്തല്ലേ പാറ്റത്തീട്ടം കാണും, പല്ലിത്തീട്ടം കാണും, എല്ലാം കാണും ഖുർആനകത്ത്. തുറക്കാരുമില്ല, തുറക്കാൻ ആരുമില്ല, ഖുർആൻ തുറക്കാൻ ആരുമില്ലല്ലോ.
അതുകൊണ്ട് അതൊക്കെ അങ്ങനെ അങ്ങനെ തന്നെ അതേപോലെ സേഫായിട്ട് അവിടെ ഇരിപ്പുണ്ട്, സേഫായിട്ട് അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ ഉമ്മത്തുകൾക്ക് അതിനോടാണ് പ്രണയമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ ഒരു കാലം വരും സ്വഹാബാക്കൾ അത്ഭുതത്തോടെ ചോദിച്ചു പോവുകയാ, ഇന്ന ഹാദാ ലകായിനു യാ റസൂലല്ലാഹ്, അങ്ങനെയൊക്കെ സംഭവിക്കുവോ നബിയേ, അങ്ങനെയൊക്കെ സംഭവിക്കുവോ നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഅം വഅശദ്ദ മിൻഹു, അതിനല്ല അതുക്കും മേലെ സംഭവിക്കും സഹാബ. അതുക്കും മേലെ സംഭവിച്ചു. മുസ്ലിം ചെറുപ്പക്കാര് കാത് കുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? കാത് കുത്തുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഖൗമി എത്തിയില്ലേ? മോനെ, നിനക്ക് ആരാ ഇത് പഠിപ്പിച്ചു തന്നത്? ആരുടെ സംസ്കാരമാണ്? ഏത് സംസ്കാരമാണ്? പെണ്ണുങ്ങൾ കാത് കുത്തുന്ന വിഷയത്തിൽ തന്നെ ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ലോകത്ത് ആദ്യമായി കാത് കുത്തിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയാണ്. സാറ ഹാജറായിക്ക് കുത്തി കൊടുത്തതാണ് ആദ്യമായിട്ട്, ഈ കുണുക്കിട്ട് കൊടുത്ത് മണിയടിക്കാൻ. രണ്ടാമത്തെ ഭാര്യയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എവിടൊക്കെ ഇവള് പോകുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ സൗണ്ട് കേൾക്കും, കിണുക്ക് കിണുക്ക്. അത് അറിഞ്ഞിട്ട് അവൾ നോക്കും ഇങ്ങനെ. മറ്റവർ സാറാ ഹാജർ രണ്ടുപേരും, അത് രണ്ട് പൊണ്ടാട്ടി ഉണ്ടാകുമ്പോഴേ അതിൻ്റെ സംഭവം അറിയുള്ളൂ. ഇപ്പം നമുക്ക് ഒന്നായതുകൊണ്ട് അറിയുന്നില്ല. രണ്ട് പൊണ്ടാട്ടി ഉണ്ടാകുമ്പോൾ നമ്മൾ കട ഒരെണ്ണം തുറക്കും കാസർഗോട്ട്, ഇടയ്ക്കിടയ്ക്ക് അവിടെ കച്ചവടത്തിന് പോകുന്ന പറഞ്ഞു പോകും. മെത്ത കച്ചവടം അവിടേക്കാക്കാം. നിങ്ങൾക്ക് സുഖമാണ്, മെത്ത കച്ചവടം അവിടെ ആക്കുന്നതുകൊണ്ട് ഒരെണ്ണം അവിടെ ഒരെണ്ണം ഇവിടെ, അറിയില്ല സംഭവം. പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയല്ലേ വരുന്നത് ഹലാലായിട്ട്. ഇനി മെത്ത കച്ചവടത്തിന് വിടത്തില്ല കേട്ടോ, ഇനി നോക്കുക. ആ നിങ്ങളവിടെ വീഡിയോ കോൾ ചെയ്യ്, വീഡിയോ കോൾ ചെയ്യ്, പെട്ടെന്ന് വീഡിയോ കോൾ ചെയ്യ്. ഇവിടെ റേഞ്ചില്ല, റേഞ്ചില്ല, അടിച്ചാരാ റേഞ്ചില്ല, ബദിയെടുക്കാനൊന്നും റേഞ്ച് കുറവാണ്, പ്രശ്നമില്ല. ഉപ്പളത്തെ അങ്ങ് ഉള്ളിലേക്ക് ആരിക്കാടി റേഞ്ച് കുറവാണ് അവിടെ. അങ്ങനെ അടിച്ചു വിട്ടാൽ മതി, കുഴപ്പമില്ല. അപ്പം അന്നേ ഉണ്ട് ഇവർക്കിങ്ങനെ ഈ എന്താ പറയുക, രണ്ട് പെണ്ണുങ്ങളൊക്കെ ഉണ്ടാകുമ്പം അപ്പം ആദ്യമായിട്ട് ഈ പിന്നെ ഈ കുണുക്കിട്ട് കൊടുത്തത് കാതുകുത്ത് സംസ്കാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാലഘട്ടം മുതലാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് വന്നത്. പാവാട ഉടുപ്പിച്ചതും ആ കാലഘട്ടത്തിലാണ്. അന്ന് പാവാട താഴോട്ടിട്ട് കൊടുത്തു. എന്നിട്ട് ഇവൾ നടന്നു പോകുന്ന ആ പാദം ആ പാവാടയിലൂടെ തുടച്ച് മാറ്റണം. അത് കണ്ടിട്ട് ഇബ്രാഹിം നബി പിറകെ പോകാൻ പാടില്ല, അറിയിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. തഫ്സീറിലുണ്ട് സംഭവം, മനസ്സിലായില്ലേ? അത് പിന്നെ fashion show ആയിട്ട് നമ്മൾ കാത് കുത്താൻ തുടങ്ങി. അത് പെണ്ണുങ്ങൾ ആയിക്കോട്ടെ. അത് പിന്നെ ആഴായി ആണുങ്ങൾ കുത്താനും തുടങ്ങി, ആണുങ്ങൾ കുത്താൻ തുടങ്ങി. അപ്പൊ സംഭവം എന്തായി? സംഭവം ആണ് പെണ്ണായി മാറി, ആണ് പെണ്ണായി. അത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയി. അവിടെയും നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു പോയി, ഒരു കാലം വരും ആണ് പെണ്ണാവും പെണ്ണ് ആണാവും കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞു പോയത് എൻ്റെ വിഷയം അതല്ല, എൻ്റെ വിഷയം മക്ക മദീനയാണ്. ഇടയ്ക്ക് ഞാനിങ്ങനെ ഇതൂടെ എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ റസൂലുള്ള കാലത്ത് പറഞ്ഞു പോയത് ഇങ്ങനെ ചേർത്ത് ഇടയ്ക്ക് വെച്ച് പറഞ്ഞു പോയതാണ്. ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ്.